ഫോളോവറാണോ? ഫോളോവറാണോ? അല്ല. ചേച്ചി ഫോളോവർ ഉണ്ടോ? എന്നെ ഫോളോവർ ഉണ്ടോ? ഇല്ല. ഫോളോവർ ഉണ്ടോ? ഫോളോ ചെയ്തിട്ടില്ല. ഓക്കെ, ഫോളോ ചെയ്തിട്ടുണ്ടോ? ഉണ്ട്, ഉണ്ടെന്ന് തോന്നുന്നു. കാണിര്, പെട്ടെന്ന് നോക്ക്. ഫോളോവറാണ് മച്ചന്മാരെ. എത്ര കൊണ്ട് ഫോളോ ചെയ്യുന്നുണ്ടെന്നെ? കുറേ നാളുകൊണ്ട് ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ? ഓക്കെ, ഈ 460 കെയിൽ ഒരാൾ ചേച്ചിയാണല്ലോ. എന്നാ പിടി. അപ്പോൾ എന്തായാലും ചേച്ചിക്ക് അവർ അടിപൊളി ചലഞ്ച് തരികയാണ്. വാ, പെട്ടെന്നോ. 20 സെക്കൻഡ് കൊണ്ട് ചേച്ചിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുക്കാം. ഇതിനകത്ത് എവിടെ നിന്ന് വേണമെങ്കിലും എടുക്കാം. 30 സെക്കൻഡ്, 20 സെക്കൻഡ്. അപ്പോൾ സ്റ്റാർട്ടാണ്. എടുത്ത്. ഇത് നോക്കിയാണ്ട് വെച്ചില്ല. അത് ഇത് നോക്കിയാണ്ട് വെച്ചില്ല കേട്ടോ. എടുത്ത് കേട്ടോ, എടുത്ത് കഴിഞ്ഞു. അപ്പോൾ എന്നെ കണ്ടിട്ട് വെറുതെ പോയില്ലേ? ഇത് സ്പോൺസർ ചെയ്യുന്ന വെഡ്സിൻ്റെ ആണ് കേട്ടോ. 20 സെക്കൻഡ്, 20 സെക്കൻഡ് ടൈം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഐറ്റം ചാടി അങ്ങ് പർച്ചേസ് ചെയ്ത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ കയറിയപ്പോൾ നോക്കി വെച്ചിരുന്നു. അത് നോക്കി വെച്ചിരുന്നത്. ഇതൊരു ഓഫർ സെക്ഷനാണ്. ഈ ഓഫർ സെക്ഷൻ നോക്കി വെക്കണമെന്ന് പറഞ്ഞാൽ ഇത്രയും, അതായത് 20 സെക്കൻഡ് ടൈമിൽ വരും. എനിക്കൊന്ന് 3 സെക്കൻഡ് പോലും എടുത്തില്ല. 3 സെക്കൻഡ് പോലും എടുക്കുന്നതിന് മുമ്പ് താണ്ട ഐറ്റം പർച്ചേസ് ചെയ്ത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എങ്ങനെയുണ്ട് കളക്ഷൻ? എങ്ങനെയുണ്ട്? നല്ല കളക്ഷനാണ്, ഇഷ്ടപ്പെട്ടു. അതിൻ്റെ പേരിലാണല്ലോ ഈ 3 സെക്കൻഡ് കൊണ്ട് പർച്ചേസ് ചെയ്തത്. എന്തായാലും എന്നാ പിടിച്ചോ, ഹാപ്പിയായേ? ഓക്കെ.